Meppadi ഉരുൾപൊട്ടലിൽ ജീവൻ പൊലിഞ്ഞവരെയും അതുപോലെ അവയവങ്ങളും മാത്രം ലഭിച്ചവരെയും അടക്കം ചെയ്തത് മുൻപ് രണ്ടായിരത്തി പതിനെട്ടിൽ ഉരുൾപൊട്ടൽ നടന്ന പുത്തുമലയിലാണ്. നൂറുകണക്കിന് മൃതദേഹങ്ങളും എണ്ണമറ്റ അവയവങ്ങളുമാണ് ഇവിടെ സംസ്കരിച്ചിട്ടുള്ളത്. രണ്ട് കല്ല് നാട്ടിയിട്ടുള്ളത് ഒരു ഫുള്ളായിട്ടുള്ള മൃതശരീരവും അതുപോലെ ഒരു കല്ല് നാട്ടിയിട്ടുള്ളത് ശരീരാവയവങ്ങളാണെന്നും പ്രത്യേകം മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. തിരിച്ചറിയാൻ കഴിയാത്ത നൂറുകണക്കിന് മൃതദേഹങ്ങളും എണ്ണമറ്റ ശരീരാവയവങ്ങളും ഇവിടെ അടക്കം ചെയ്തിട്ടുണ്ട്. അടക്കം ചെയ്ത ആ ഒരു ഭാഗങ്ങൾ പ്രത്യേകം മതിൽ കെട്ടി വേർതിരിച്ചിട്ടുണ്ട്. താഴെയും മുകളിലുമായി രണ്ട് ഭാഗങ്ങളിലാണ് അടക്കം ചെയ്തിട്ടുള്ളത്.